ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
കേന്ദ്ര സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക ഉപരോധത്തിനിടയിലും ഓണം പ്രമാണിച്ച് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കുമുള്ള ബോണസും ഉത്സവ ബത്തയും വർദ്ധിപ്പിച്ച് അനുവദിച്ച L D F സർക്കാരിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് F S E T O Thalappilly taluk committee അഭിവാദ്യ പ്രകടനവും യോഗവും നടത്തി.
കേന്ദ്ര സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക ഉപരോധത്തിനിടയിലും ഓണം പ്രമാണിച്ച് സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കുമുള്ള ബോണസും ഉത്സവ ബത്തയും വർദ്ധിപ്പിച്ച് അനുവദിച്ച L D F സർക്കാരിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് F S E T O Thalappilly taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. wadakkanchery മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നടന്ന പ്രകടനവും പൊതുയോഗവും കെ എസ് ടി എ ജില്ലാ പ്രസിഡന്റ് പ്രമോദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മനസ്സിൽ ചോദ്യങ്ങളായി തന്നെ നിൽക്കുന്നുണ്ട്. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളും ആഹ്ലാദങ്ങളും സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ അത് അതിൻ്റെ കാരണം കേന്ദ്ര അവഗണനയ്ക്കെതിരെയുള്ള വലിയ സമരങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയും ആ പ്രക്ഷോഭത്തിന്റെ പാതയിൽ തന്നെയാണ്. വരും കാലങ്ങളിൽ രണ്ടും മൂന്നും കൊല്ലം അതിന്.
K G O A Vadakkanchery area secretary Santo Sebastian അധ്യക്ഷത വഹിച്ചു. Kerala N G O union ജില്ലാ treasurer P Rajesh, N G O U area secretary Sajeesh Kumar M P, joint secretary Shiji P P തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കെ എസ് ടി എ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ബിബിൻ P Joseph, N G O U area president V Jayakumar, N G O U ജില്ലാ കമ്മിറ്റി അംഗം ഹിമ കെ എം തുടങ്ങിയവർ യോഗത്തിനും പ്രകടനത്തിനും നേതൃത്വം നൽകി.
You are watching V C V News.